ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. relationship reading ആണ്. ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തി നിങ്ങളെപ്പറ്റി ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, എന്ത് തീരുമാനമാണ് നിങ്ങളുടെ കാര്യത്തിൽ എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്ന അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. അതുപോലെ തന്നെ റീഡിംഗ് കാണുമ്പോൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിനെ കൂളാക്കി റിലാക്സ് ആക്കി വെച്ച് വേണം കാണാൻ. അതിനായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്തിട്ട് വേണം റീഡിങ് കാണാൻ, കേൾക്കാനും. അപ്പോൾ നിങ്ങളുടെ പേഴ്സണെ പറ്റി നല്ലൊരു വിശ്വാസം ഉണ്ടായിരിക്കണം. അവർ വരും, തീർച്ചയായിട്ടും അവർ വരും എന്നിലേക്ക് എന്നുള്ള പൂർണ്ണമായ വിശ്വാസം വേണം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഏസ് ഓഫ് കപ്സ്, വളരെ നല്ല എനർജി അല്ലേ? ഹെർമിറ്റ്, ഫൈവ് ഓഫ് സോഡിൻ്റെ എനർജി, ത്രീ ഓഫ് വാൻസിൻ്റെ energy, moon, the devil, knight of cups, hanged man. Bottom of the deck വന്നിരിക്കുന്നത് സെവൻ ഓഫ് സോഡാണ്. സെവൻ ഓഫ് സോഡിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ കണ്ടോ, അപ്പോൾ ഇവിടെ അവരിലേക്ക് എവിടെ നിന്നോ ഒരു ചീറ്റിംഗ് എനർജി വന്നിട്ടുണ്ട്. അതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ വന്നിരിക്കുന്ന കാർഡ്സ് അല്ലെ, ഇത് നമുക്ക് ക്ലാരിഫിക്കേഷന് കുറച്ച് കാർഡ്സ് എടുക്കാവേ. Suppression, lovers, nothingness, silence, Success, celebration, thunderbolt. നോക്കാവേ. ഇവിടെ clinging to the past, past ലൈഫിലെ മുൻപ് നിങ്ങളെങ്ങനെ സന്തോഷമായിട്ട് കഴിഞ്ഞിരുന്നു, അതിന് തൊട്ട് താഴെ വന്നിരിക്കുന്നത് പേഷ്യൻസാണ്. അല്പം ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നുണ്ട്. ആ ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എങ്ങനെ മുൻപേ കഴിഞ്ഞിരുന്നു ആ ഒരു ചിന്തകളിലാണ് അവർ ഇപ്പോഴും. നിങ്ങൾ ഒത്തിരി സ്നേഹമായിട്ട് നേരത്തെ കഴിഞ്ഞിരുന്നു, സന്തോഷമായിട്ട് കഴിഞ്ഞിരുന്നു. ആ ഒരു സന്തോഷം അവർ തിരികെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. അതിൽ ഇങ്ങനെ കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നമുക്കിവിടെ വന്നിരിക്കുന്നത് കണ്ടില്ലേ, the devil energy വന്നിട്ടുണ്ട്, ഹെർമിറ്റ് മോഡ് വന്നിട്ടുണ്ട്, the moon card വന്നിരിക്കുന്നു, ഹാങ്ഡ് മാൻ്റെ എനർജി വന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ഫൈവ് ഓഫ് സോഡിൻ്റെ energy, bottom of the deck seven of സോഡിൻ്റെ energy. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നിങ്ങൾ തമ്മിൽ ഇപ്പോൾ നോ കോണ്ടാക്റ്റ് അവസ്ഥയിലാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിൽ നിങ്ങളിത് ഏത് തരത്തിലുള്ള ബന്ധവും ആകാം. ഇത് എക്സ്ട്രാ മാരിറ്റലാവാം, അതല്ല കപ്പിൾസിനിടയിലുള്ളതാവാം, ലവേഴ്സ് ആവാം, ഏത് തരത്തിലുമുള്ള നിങ്ങൾക്കറിയാം നിങ്ങളുടെ കണക്ഷൻ എത്രമാത്രം ഡീപ്പായിട്ടുള്ളതാണ് എന്ന്. അപ്പോൾ അതനുസരിച്ചുള്ള കാര്യങ്ങൾ എടുക്കണം. The hermit mode, ഇപ്പോൾ നിങ്ങൾ ഇവിടെ ഒരു സൈലൻറ്റ് മോഡിലാണെന്ന് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ രണ്ടുപേരും തമ്മിൽ കോണ്ടാക്റ്റിലല്ല. അഥവാ ഇനിയും കോണ്ടാക്ട് ചെയ്താൽ വെറുതെ ഒരു ചിലരാണെങ്കിൽ ഒട്ടും കോണ്ടാക്റ്റ് ഇല്ലാത്ത ഒരവസ്ഥയാണെന്ന് തന്നെയാണ് കാണുന്നത്. അഥവാ ഇനിയും കോണ്ടാക്റ്റ് ആണെങ്കിൽ തന്നെ എന്താണ്, വെറുതെ ഒരു ഗുഡ് മോർണിംഗ് ഇട്ടു, അല്ലെങ്കിൽ ഒരു ഹായ് അടിച്ചു പോയി. കാരണം എന്താണ്, ഓ നിങ്ങളോട് വലിയ അകൽച്ചയൊന്നുമില്ല എന്ന് വെറുതെ ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി. പക്ഷെ നിങ്ങൾക്കത് ബോധ്യമാകും ഇപ്പോൾ പഴയ പോലെ സ്നേഹമൊന്നുമില്ല. അതുകൊണ്ടാണ് നല്ല രീതിയിലൊരു മെസ്സേജ് അയക്കാത്തതും കാൾ ചെയ്യാത്തതും. മനസ്സിലായോ? അപ്പോൾ അത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു റിലേഷൻഷിപ്പിലാണ് നിങ്ങളിപ്പോഴുള്ളത് എന്നാണ് കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, നിങ്ങൾ തമ്മിൽ നല്ല സ്നേഹത്തിലായിരുന്നു, നല്ലതുപോലെ നിങ്ങൾ നല്ല ഡിവൈൻ റൊമാൻറ്റിക് ലവ് ആയിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഒരു അൺകണ്ടീഷണൽ ലവ് ആയിരുന്നു നിങ്ങൾ തമ്മിൽ എന്ന് കാണുന്നുണ്ട്. ഇവിടെ അതുപോലെ കണ്ടില്ലേ, the lovers ഈ ഒരു എനർജിയിലുമായിരുന്നു. വളരെ നിങ്ങൾ ഈ റിലേഷൻഷിപ്പ് തുടങ്ങിയ സമയത്ത്, അല്ലെങ്കിൽ ആദ്യ കുറേ കാലം ഒരു 1-2 വർഷത്തോളം വളരെ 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 സന്തോഷകരമായി കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ഒരു ബന്ധമായിരുന്നു ഇത്. അതിനിടയിലാണ് ചില പ്രശ്നങ്ങളുണ്ടായത്. ഇതുപോലെയുള്ള ഒരു എനർജി ഇങ്ങോട്ടേക്ക് വന്നു, നിങ്ങൾക്കിടയിൽ വന്നു. ഇതൊരു നെഗറ്റീവ് എനർജിയാണ്. ഒന്നുകിൽ അവരുടെ വീട്ടുകാർ ആയിരിക്കാം ഇതിനിടയിൽ വല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അല്ല എങ്കിൽ ആരെങ്കിലും നിങ്ങൾക്കിടയിൽ കടന്നുകൂടി നിങ്ങളുടെ ഈ ബന്ധത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സമ്മതിക്കാത്ത വിധത്തിൽ എന്തോ ചെയ്തിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുവഴിയാണ് നിങ്ങൾ സെപ്പറേഷനിലായിരിക്കുന്നത്.
മനസ്സിലായി? ഇവിടെ കണ്ടില്ലേ, ഇവിടെ ചീറ്റിംഗ് എനർജിയാണ്. ഫൈവ് ഓഫ് സോഡ് കണ്ടില്ലേ? ഇത് നിങ്ങൾക്കിടയിലേക്ക് വന്നിരിക്കുന്നത് ഒരു ചീറ്റിംഗ് എനർജിയാണ്. ആരോ നിങ്ങളെ ചീറ്റ് ചെയ്തിരിക്കുകയാണ്, അവരെ ചീറ്റ് ചെയ്തിരിക്കുന്നു. അവരെ ഒന്നുകിൽ അവരിൽ നിന്നും കൂടുതൽ, അല്ലെങ്കിൽ ഒന്നുകിൽ അവരോട് കൂടുതലായിട്ട് സ്നേഹം നടിച്ചിട്ട്, ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഫെമിനിൻ എനർജി ആവാം, അവരോട് കൂടുതലായിട്ട് സ്നേഹം നടിച്ചിട്ട് അല്ലെങ്കിൽ പ്രണയം നടിച്ചിട്ട് കുറച്ച് പിന്നീട് എന്തെങ്കിലും ഒന്ന് ചീറ്റ് ചെയ്തിട്ട് പോയ എനർജി ആവാം. അതല്ല എങ്കിൽ ആരെങ്കിലും അവരിൽ നിന്ന് സാമ്പത്തികപരമായ ചീറ്റിംഗ് നടത്തിയിട്ട് പോയ എനർജി ആവാം. അത് അവർക്ക് മനസ്സിലായി വന്നത് കുറച്ച് കാലം കഴിഞ്ഞപ്പോഴാണ് അവർക്കത് മനസ്സിലായി വന്നത്. കണ്ടില്ലേ, അവരിപ്പോൾ ഹാങ്ഡ്മാൻ്റെ എനർജിയിലാണ്. എന്താണ് ഇനി വേണ്ടത് എന്നറിഞ്ഞുകൂടാ, തലയും കുത്തി നിൽക്കുകയാണ്. ഇനി എന്താ വേണ്ടത്, ഇനി എങ്ങനെ മുന്നോട്ട് പോകും, ഇനി എങ്ങനെ അവരോട് കോണ്ടാക്ട് ചെയ്യും, അവരോടെന്ന് പറഞ്ഞാൽ നിങ്ങളോട് ഇനി എങ്ങനെ കോണ്ടാക്ട് ചെയ്യും എന്നുള്ള വളരെ അഗാധമായ ചിന്തയിലാണ് ഈ ഒരു വ്യക്തി എന്നാണ് ഇവിടെ കാണുന്നത്. ഈ വ്യക്തിയുടെ കാത്തുനിൽപ്പ് കണ്ടില്ലേ, നിങ്ങളെ മാത്രം നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഈ വ്യക്തിക്ക് സ്നേഹമില്ലാഞ്ഞിട്ടാണോ? അല്ല. മനഃപൂർവ്വം വരുത്തി വെച്ച ദുരന്തമാണോ? അല്ല, മനഃപൂർവ്വമല്ല, അപ്രതീക്ഷിതമായി അവരിലേക്ക് വന്നു ചേർന്നതാണ് ഈ ഒരു പ്രശ്നം എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ അത്ര വലിയൊരു എനർജി ആയിരുന്നു. കുറച്ച് നാൾ നിങ്ങൾ തമ്മിൽ നല്ലതുപോലെ പിണങ്ങിയിരുന്നിട്ടുണ്ടാവും. അതുകൊണ്ട് അപ്പോൾ അത്രയ്ക്കും കരുതിക്കൂട്ടി ആരോ ചെയ്തു വെച്ച ഒരു എനർജിയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അങ്ങനെയുള്ള ഒരു ചെയ്വനയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുവഴിയാണ് അവരിപ്പോൾ കണ്ടില്ലേ, അവർ നല്ലപോലെ ആങ്സൈറ്റി, ഫിയർ ഒക്കെ അവരുടെ ഉള്ളിലുണ്ട്. സമൂഹം എന്ത് വിചാരിക്കും, മറ്റുള്ളവർ എന്ത് കരുതും, നിങ്ങളും അതുപോലെ തന്നെ വിചാരിക്കുന്നുണ്ട്. നിങ്ങളും വിചാരിക്കുന്നത് എന്താണ്? അപ്പോൾ മറ്റുള്ളവർ എന്താണ് കരുതുന്നത് എന്ന് നിങ്ങളും വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഈ ഒരു ഫിയർ മാറി വരും. കണ്ടില്ലേ, എങ്ങോട്ടാണ് ഇനി പോകേണ്ടത് എന്ന് വീണ്ടും ചിന്തിക്കുന്നുണ്ട്. വീണ്ടും ചിന്തിച്ച് നിങ്ങളിലേക്ക് തന്നെ വരണം എന്നാണ്, പഴയതുപോലെയുള്ള സ്നേഹം തുടങ്ങണം നിങ്ങളുമായിട്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഒരു അൺകണ്ടീഷണൽ ലവ് ആയിരുന്നു നിങ്ങൾ തമ്മിൽ. തീർച്ചയായിട്ടും ഇനി ഇതുപോലെയുള്ള ഒരു അവസ്ഥയിലേക്ക് വരണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇവിടെ പേടി, ഭയം ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നില്ല, കാൾ ചെയ്യുന്നില്ല, അങ്ങനെയൊക്കെ വന്നത് അതുകൊണ്ടാണ്. നിങ്ങൾ ഒത്തിരി പേടിച്ചിട്ടുണ്ടാവും. നിങ്ങളുടെ ഭയം എന്ന് പറയുന്നത് എന്താണ്? അവർ വേറെ ഏതെങ്കിലും ഒരു ബന്ധത്തിൽ അകപ്പെട്ടു പോയോ എന്നുള്ള ഭയം നിങ്ങൾക്കുള്ളിൽ ഉണ്ടാവും. അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളോട് വന്ന് ഗോസിപ്പ് പറഞ്ഞിട്ടുണ്ടാവും. ഇവിടെ ഗോസിപ്പിൻ്റെ എനർജി ഉണ്ട് കേട്ടോ, ഇവിടെ ഗോസിപ്പിൻ്റെ എനർജി ഉണ്ട്. അപ്പോൾ ആരെങ്കിലും നിങ്ങളോട് വന്ന് പറഞ്ഞിട്ടുണ്ടാവാം, അയാൾക്ക്, ആ ഒരു വ്യക്തിക്ക് വേറെ ഏതെങ്കിലും തരത്തിലുള്ള കണക്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടാവാം. അതുവഴി നിങ്ങൾ ഒരുപാട് പേടിക്കുന്നുണ്ട്. ഈ ഒരു കണക്ഷൻ എങ്ങനെയുള്ളതായിരുന്നു കണ്ടില്ലേ, നൈറ്റ് ഓഫ് കപ്സ് വളരെയധികം സ്നേഹത്തിലുള്ളതായിരുന്നു. ഇത് നിങ്ങളോട് ഒരുപാട് ഒരുപാട് റൊമാൻറ്റിക് ലവ് ഫീൽ ചെയ്തിരുന്നു അവർക്ക്.
പിന്നീട് സെപ്പറേഷനാണ്. എന്തിലോ കുടുങ്ങി പോയിരിക്കുന്നു അവർ. അവർ ഏതോ മാനസികമായ വികാരങ്ങൾക്ക് അടിമപ്പെട്ടു പോയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കിടയിൽ സംഭവിച്ചത് തണ്ടർ ബോൾട്ട് കണ്ടോ, ഒരു ടവർ മൊമെൻറ്റ് നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുണ്ട്. അത്രമാത്രം ഭയാനകമായ ഒരു അവസ്ഥയായിരുന്നു എന്ന് തന്നെ വേണമെങ്കിൽ ഇവിടെ പറയാം. കാരണം വളരെയധികം സ്നേഹമായിട്ട് കഴിഞ്ഞിരുന്ന വ്യക്തികൾക്കിടയിലേക്ക് അപ്രതീക്ഷിതമായിട്ട് അവിചാരിതമായിട്ട് മറ്റുള്ളവർ കടന്നുകൂടി അവിടെ ആ ഒരു സ്നേഹബന്ധത്തിന് വിള്ളൽ വരുത്തിയിരിക്കുന്നു. ഒന്നുകിൽ അവരുടെ വീട്ടുകാർ എന്തെങ്കിലും നിങ്ങൾക്കെതിരായിട്ട് സംസാരിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾക്കെതിരായിട്ട് എന്തെങ്കിലും അവർ ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ മറ്റ് വ്യക്തികൾ ഇതിനിടയിൽ കടന്നുകൂടിയിരിക്കാം. ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നു. പക്ഷേ നിങ്ങൾ വീണ്ടും വരും ഒരു സെലിബ്രേഷനിലേക്കെന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ അവിടെ നിന്നും കടന്നു വരും ഒരു സെലിബ്രേഷനിലേക്ക്. ഇവിടെ നിങ്ങൾ ഒരുപാട് സൈലൻസിലേക്ക് പോയിരുന്നു, അവരും അതുപോലെ തന്നെ. നിങ്ങൾ രണ്ട് കൂട്ടരും ഇവിടെ കുറേ കാലം മിണ്ടാതെ ഇരുന്നു എന്നുള്ളതാണ്. കുറേ കാലമല്ല, ഇപ്പോഴും ചിലപ്പോൾ സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റിലാവാം, അല്ലെങ്കിൽ സൈലൻസിലായിരിക്കാം. അവർക്കൊന്നും നിങ്ങളോട് പറയാൻ പറ്റുന്നില്ല. എന്താണ് നിങ്ങളോട് പറയേണ്ടതെന്ന് അവർക്ക് അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥ പോലും ആണ് ഇവിടെ കാണുന്നത്. പിന്നെ ഈ ഒരു സിറ്റുവേഷനിൽ ഇനി അവർ ആഗ്രഹിക്കുന്ന എന്താണ്? നിങ്ങളോട് ഒത്തുകൂടി സെലിബ്രേഷന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. സക്സസ്. ഇവിടെ ഇനി ഒരു സക്സസ്സിലേക്ക് വരണം. ഈ ഒരു റിലേഷൻഷിപ്പ് ഇതുപോലെ തന്നെ പഴയതുപോലെ തന്നെ സക്സസ്സിലേക്ക് കൊണ്ടുവരണം എന്നാണ് അവരിവിടെ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഈ ഒരു കണക്ഷനിലേക്ക് കൊണ്ടുവരണം. ലവേഴ്സ് കണ്ടോ, ഇതുപോലെ വീണ്ടും തുടങ്ങണം എന്ന് അവരാഗ്രഹിക്കുന്നു. ഇനി പ്രത്യേകിച്ചൊന്നും വേണ്ട, നത്തിങ്നെസ് ആണ്, പ്രത്യേകിച്ചൊന്നും ഒരാഗ്രഹവുമില്ല. ഇനി നിങ്ങളിലേക്ക് വീണ്ടും വരണം എന്നുള്ള ആഗ്രഹം മാത്രമാണ് ഇപ്പോൾ അവരുടെ ഉള്ളിൽ ഉള്ളത്. ഇവിടെ കണ്ടില്ലേ, അവരെ ആരോ ചീറ്റ് ചെയ്തതാണ്, അതുകൊണ്ട് തന്നെയാണ്. എന്നിട്ട് അവരിതെല്ലാം മനസ്സിലാക്കിയിട്ട് അവരെന്ത് ചെയ്തു? അവർ ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. നമുക്ക് നോക്കാം. കിങ് ഓഫ് സോഡ്സിൻ്റെ എനർജിയിലായിരുന്നു, ഹോണസ്റ്റ് ആൻഡ് ഡിസിപ്ലിൻഡ് ലവ് ആയിരുന്നു നിങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നത്. കിങ് ഓഫ് സോഡിൻ്റെ എനർജിയിലായിരുന്നു. കുറച്ചൊക്കെ ഈഗോ അവർക്കുണ്ടായിരുന്നിരിക്കാം. പക്ഷേ എന്ന് കരുതിയാൽ സത്യസന്ധമായ ഒരു ലവ് ആയിരുന്നു നിങ്ങളോട് ഉണ്ടായിരുന്നത്. എന്നാൽ ചോദിക്കുക, എന്നാൽ പിന്നെ എന്താ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നല്ലേ? മനുഷ്യനല്ലേ, ഒന്നും പെർമനൻ്റ് അല്ല. Nothing is permanent. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഒന്നും സ്ഥിരമല്ല, സ്ഥായിയല്ല, ഇവിടെ ഒന്നും ശാശ്വതമല്ല, ഒന്നും. എല്ലാ കാര്യങ്ങൾക്കും മാറ്റം സംഭവിക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇതിനിടയിൽ മാറ്റങ്ങൾ സംഭവിക്കാം.
നിങ്ങൾ ഇനിയും വേണമെങ്കിൽ ഇനിയും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന അവിടെ മാറ്റമുണ്ടാവാം. ലൈഫ് ലോങ് ജീവിതകാലം മുഴുവൻ നിങ്ങൾ സ്നേഹമായിട്ട് ഈ ഒരു സ്നേഹബന്ധത്തിൽ നല്ലപോലെ കഴിയും എന്ന് ആർക്കും പ്രവചിക്കാൻ പറ്റില്ല. മാറ്റങ്ങൾ ഉണ്ടാവാം. ലോകത്തിന് തന്നെ മാറ്റങ്ങൾ വരുന്നില്ലേ? അപ്പോൾ പിന്നെ നമ്മുടെ ഒരു സ്നേഹബന്ധത്തിൽ എന്താണ് മാറ്റങ്ങൾ വന്നുകൂടാത്തത്? വരാം, എല്ലാ കാര്യങ്ങൾക്കും മാറ്റം വരാം. അത് തന്നെ നമ്മൾ ചിന്തിക്കണം. ഇനി നാളെ എനിക്കത്, ഇനി ഞാൻ സന്തോഷവതിയാണ് അല്ലെങ്കിൽ സന്തോഷവാനാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ ഇന്ന് വളരെ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്നു, വളരെ അധികം സന്തോഷത്തിലൊരു പ്രവൃത്തിയിൽ ഏർപ്പെടുന്നു. നാളെ എനിക്ക് എന്ത് വരും എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. നാളെ എനിക്ക് ഈ സന്തോഷം കാണുമോ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. കാരണം എന്താണ്? നാളെ ഈ സന്തോഷം കിട്ടുമെന്ന് യാതൊരു ഉറപ്പുമില്ല. ഈ സന്തോഷത്തിന് പകരം നാളെ വേറെ എന്തെങ്കിലും അവിചാരിതമായിട്ട് സംഭവിച്ച് നാളെ ദുഃഖമായിരിക്കാം അനുഭവിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോഴത്തെ സന്തോഷത്തിൽ കഴിയാൻ ശ്രമിക്കുക. അപ്പോൾ മാറ്റങ്ങൾ എപ്പോഴും ഉണ്ടാകാം. അവർക്ക് കുറച്ചൊക്കെ ഈഗോ ഉണ്ടായിരുന്നു, എന്നിരുന്നാൽ പോലും നിങ്ങളോട് വളരെയധികം സ്നേഹം ഉണ്ടായിരുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. സ്റ്റാറാണ് വന്നത്, rejuvenated and healed love. Star പരസ്പരം ഹീൽ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ലവ് ആണ്. ഇനിയും അത് അവർ ആഗ്രഹിക്കുന്നു. നിങ്ങളുമായിട്ട് ഇനിയും ഇത്തരത്തിലുള്ള നല്ലൊരു ബന്ധത്തിലേക്ക് പോകാൻ അവർ ആഗ്രഹിക്കുന്നു. കണ്ടില്ലേ? തീർച്ചയായിട്ടും നിങ്ങൾക്ക് പകരം നിങ്ങൾ മാത്രമേ ഉള്ളൂ. മറ്റൊരാളിനും ഈ ഒരു സ്നേഹം പകർന്നു വെക്കാൻ കഴിയുകയില്ല. അതുകൊണ്ടാണ് ഇവിടെ ഈ ഒരു സക്സസ് വന്നിരിക്കുന്നത്. ഈ ഒരു സക്സസ് വന്നിരിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ലവേഴ്സ് വന്നിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ അവർ അത്രമാത്രം ഇഷ്ടപ്പെടുന്നു, അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, നിങ്ങളും അവരെ സ്നേഹിക്കുന്നുണ്ടാവണം. അതുതന്നെയാണ്, അതുകൊണ്ടാണ് ഈ രണ്ട് കാർഡ്സും ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇതിന് യാതൊരു മാറ്റവും വരാൻ പാടില്ല, വരികയുമില്ല. ഇനി നമുക്ക് അവരുടെ മെസ്സേജ് നോക്കാവേ. Forgiveness, I am struggling to get over the past. കണ്ടോ, ഫൊർഗീവ്നെസ് അവർ വിചാരിക്കുന്നുണ്ട്. കാരണം തീർച്ചയായിട്ടും അവർ അത്രമാത്രം സ്നേഹമുള്ള വ്യക്തിയാണ്. അതുകൊണ്ടാണ് അവർ വിചാരിക്കുന്നത് എന്താണ്? മാപ്പ് പറഞ്ഞ് വീണ്ടും വരണമെന്ന്. ഞാൻ എന്ത് തെറ്റ് ചെയ്തോ അതിന് ഞാൻ മാപ്പ് പറയാൻ തയ്യാറാണ്. ഫൊർഗീവ്നെസ് നമ്മളെപ്പോഴും പറയല്ലേ, പ്രപഞ്ചത്തോട് ഫൊർഗീവ്നെസ് പറയൂന്ന്. അപ്പോൾ അവർ വിചാരിക്കുന്നുണ്ട് എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടോ, ഞാനതിന് മാപ്പ് പറയാൻ തയ്യാറാണ് എന്ന്. വീണ്ടും ഒരു ജീവിതത്തിലേക്ക് പോകണം. കാരണം നിങ്ങളില്ലാതെ അവരുടെ ജീവിതം കംപ്ലീറ്റ് ആവുന്നില്ല. നിങ്ങളെപ്പോലെ നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്നാണ് അവരിവിടെ ചിന്തിക്കുന്നത്.
I don't want to chase anymore. ഇനി കൂടുതലായിട്ട് ചേസ് ചെയ്യാൻ എനിക്ക് വയ്യ, ഞാൻ നിർത്തി. വീണ്ടും നമുക്ക് ഒന്നിച്ച് ചേരാം. കാര്യങ്ങളൊക്കെ മനസ്സിലായി കഴിഞ്ഞപ്പോൾ ചേസിങ് ആയി, പിന്നീട് അതിനി വയ്യ, ഒരുപാട് ചേസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിനി വയ്യ എന്നാണ്. അൺഎക്സ്പെക്റ്റഡ് ഔട്ട്കം കണ്ടില്ലേ ഇവിടെ. Things didn't go the way I planned. അവർ പ്ലാൻ ചെയ്തതിലധികമായിട്ടും സ്നേഹം നിങ്ങളിലോട്ട് വരണം എന്നാണ് ചിന്തിക്കുന്നത്. അവർ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരിക്കും പല കാര്യങ്ങളിലും, അതിനേക്കാൾ അധികമായിട്ട് നിങ്ങൾക്ക് സ്നേഹം തരണമെന്ന് അവർ ചിന്തിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളാണ് അവരുടെ എന്താണ് ബെസ്റ്റ് പാർട്ട്ണർ എന്നവർ ചിന്തിക്കുന്നു. ഗിൽറ്റിയാണ്. I feel pain from the damage I have caused. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇവിടെ കുറ്റബോധം ഉണ്ടാവുന്നുണ്ട്. കാരണം എന്താണ്, അവർക്ക് റിയലൈസ് ചെയ്യാൻ കഴിയുന്നുണ്ട്, അവർക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട് അവരുടെ കയ്യിൽ നിന്ന് എന്താണ് മിസ്റ്റേക്ക് വന്നതെന്ന്. തീർച്ചയായിട്ടും ഒരു വ്യക്തി കുറ്റബോധം അനുഭവിക്കുന്നുണ്ട് എങ്കിൽ, പശ്ചാത്തപിക്കുന്നുണ്ട് സ്വയം ചെയ്ത തെറ്റിൽ, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് വന്ന തെറ്റിന് ഞാനിവിടെ പശ്ചാത്തപിക്കുന്നു എന്ന് മനസ്സുകൊണ്ടെങ്കിലും പറഞ്ഞു പോയി എങ്കിൽ ആ വ്യക്തി വളരെ നല്ല വ്യക്തിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് കുറ്റം ചെയ്താൽ പോലും അതിനെ സത്യമാക്കി അതിനെ നേരാക്കി മാറ്റാൻ കഴിവുള്ള ഒരുപാട് ആൾക്കാരുടെ എനർജിയുണ്ട്. ഒരിക്കലും തെറ്റ് ചെയ്താൽ പലരും അത് സമ്മതിച്ചു തരില്ല. അതേസമയത്ത് ഇവിടെ ഈ വ്യക്തി അത് സമ്മതിച്ചു തരാൻ തയ്യാറാണ് എന്നുള്ളതാണ്. അവർക്ക് കുറ്റബോധം ഉണ്ടാകുന്ന, കുറ്റബോധം എന്ന് പറയുമ്പോൾ എന്താണ്? മനസാക്ഷിയുള്ള വ്യക്തിയാണ്, നിങ്ങളെ നന്നായി സ്നേഹിക്കുന്ന വ്യക്തിയാണ്, അതുകൊണ്ട് മാത്രമാണ് ഇത് നാളെയും ഈ വ്യക്തി നിങ്ങളെ സ്നേഹിക്കും, അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള കുറ്റബോധം അവർ അനുഭവിക്കുന്നത് എന്നാണ് കാണുന്നത്. ഒരു കാർഡ് കൂടെ നമുക്ക് എടുക്കാമേ. Escape. I left when things got hard. ഞാനിതിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. ഇത്തരത്തിലുള്ള വളരെ വലിയ പ്രശ്നങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അവരുടെ മെസ്സേജാണ്. ഒത്തിരി പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്, അതിൽ നിന്നെല്ലാം ഞാനിപ്പോൾ രക്ഷപ്പെടുകയാണ്, നിങ്ങളിലേക്ക് വരികയാണ്. മനസ്സിലായി? പ്രശ്നങ്ങൾ ഒരുപാട് രൂക്ഷമാകുന്നു, ഞാൻ എത്രയും പെട്ടെന്ന് അവിടെ നിന്നും അപ്പോൾ എന്തോ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചെന്നുള്ളത് ക്ലിയർ ആയല്ലോ. അപ്പോൾ അതിൽ നിന്നും ഞാൻ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു, ഞാൻ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ. അതുപോലെ തന്നെ ഞാനിവിടെ ഒരു ഒറക്കിൾ കാർഡ്സ് എടുത്തിട്ടുണ്ട്. ഒരു മെസ്സേജ് വന്നതാണ് ഷഫിൾ ചെയ്തിട്ട്. അത് പറയുന്ന മെസ്സേജ് ഫോർ you, നിങ്ങൾക്കായിട്ടുള്ള ഒരു മെസ്സേജാണ്. I am thinking of you this very moment. Your love fills me with light. I love you. ഞാൻ എല്ലായ്പ്പോഴും നിങ്ങളെപ്പറ്റി മാത്രമാണ് ചിന്തിക്കുന്നത്. എൻ്റെ പ്രകാശമാണ് നിങ്ങളെന്ന് പറയുന്ന നിങ്ങളുടെ സ്നേഹം എൻ്റെ ഹൃദയത്തിലെ പ്രകാശമാണ്. മനസ്സിലായി? എനിക്ക് പ്രകാശം തരുന്നത്, എനിക്ക് വെളിച്ചം തരുന്നത് നിങ്ങളുടെ സ്നേഹമാണ് എന്ന് അവർ നിങ്ങളോട് പറയുന്നതായിട്ട് ഇവിടെ ഒറക്കിൾ കാർഡ്സ് വന്നേക്കുവാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസും കൂടെ എടുക്കാവേ.
തൃശ്ശൂരാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. Letter M, letter N. ഇവിടെ നമ്പർ 1. സോഡിയാക് സൈൻ ലിബ്ര, തുലാമാസം, ചിത്തിര അര, ചോതി വിശാഖം മുക്കാൽ. April month. Idukki. June month. Number 8. Kozhikode. T, letter T, letter U. January month. Scorpio, വൃശ്ചികമാസം, വിശാഖം കാല്, അനിഴം തൃക്കേട്ട. Pathanamthitta. Letter K, letter L. Taurus, zodiac sign Taurus, ഇടവമാസം, കാർത്തിക മുക്കാൽ, രോഹിണി മകയിരം അര. February month. Letter O, letter P. Letter R, letter S. Letter A, letter B. Thiruvananthapuram. Sagittarius, അതായത് ധനുമാസം, മൂലം പൂരാടം ഉത്രാടം കാൽ. September month. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് ആർക്കൊക്കെ റെസണേറ്റ് ആയി എന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. നിങ്ങൾക്ക് ആർക്കൊക്കെ റെസണേറ്റ് ആയി എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് കാണുമ്പോൾ മനസ്സിലാകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇനി അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.